കാഞ്ഞങ്ങാടുനിന്നും ജോർജ് അച്ചൻ എഴുതുന്നു. syro malabar സഭയിൽ അശാന്തിയും അസമാധാനവും വളരുമ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് syro malabar സഭാ സിനഡാണ്. സഭാ സിനഡിലെ അംഗങ്ങളായ മേൽപ്പട്ടക്കാരാണ്. സിനഡ് പിതാക്കന്മാർ എന്നോട് പൊറുക്കുക, ഇങ്ങനെ പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്, മനസ്സിൽ വല്ലാത്ത ഭാരവുമുണ്ട്. സിനഡ് പിതാക്കന്മാരുടെ മൗനം സഭാ അനുകൂലികളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവർക്ക് പാമ്പ്ലാനി തിരുമേനിക്ക് എതിരെ തിരിയുവാനുള്ള മൗനാനുവാദമായി കരുതപ്പെടുന്നു. ഒരു പിതാവിനെ മാത്രം, പാമ്പ്ലാനി പിതാവിനെ മാത്രം ഒറ്റപ്പെടുത്തി ആക്രമിക്കുമ്പോഴും വ്യക്തിഹത്യ നടത്തുമ്പോഴും ഏറ്റവും നിന്ദ്യമായ ഭാഷയിൽ അധിക്ഷേപിക്കുമ്പോഴും അരുത് എന്ന് പറയാൻ കടപ്പെട്ട മറ്റു പിതാക്കന്മാർ അപ്രകാരം പറയാതെ മൗനം അവലംബിക്കുന്നത് ദുസ്സൂചന നൽകുന്നു. ഞാൻ പറഞ്ഞു തുടങ്ങട്ടെ. എറണാകുളം അങ്കമാലി മേജർ അതിരൂപത മെത്രാസന മന്ദിരത്തിൽ കഴിഞ്ഞ ദിവസം അരങ്ങേറിയത് ഈ സഭയിലെ കൽദായവാദികളും എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയെ നയിക്കാൻ നിയോഗം ലഭിച്ചിട്ടും പരാജയപ്പെട്ട് മടങ്ങേണ്ടി വന്ന ചില മേൽപ്പട്ടക്കാരും റോമിന്റെ കർശന തീരുമാനമനുസരിച്ച് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്ന ചില തിരുമേനിമാരും ചേർന്ന് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത അശ്ലീല നാടകമായിരുന്നു എന്നാണ് ദൈവജനത്തിന്റെ വിലയിരുത്തൽ. തങ്ങൾ പരാജയപ്പെട്ടിടത്ത് ഒരു കാരണവശാലും മറ്റാരും വിജയിക്കരുത് എന്ന ദുഷ്ചിന്തയിൽ രൂപം കൊണ്ട പേക്കൂത്തായിരുന്നു അത്. syro malabar സഭയിൽ ഒരിക്കലും സമാധാനമുണ്ടാകരുത് എന്ന് കരുതുന്ന പൈശാചിക മനസ്സുള്ള ചില മേൽപ്പട്ടക്കാർ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന ഗുണ്ടാസംഘങ്ങളുടെ വിളയാട്ടമായിരുന്നു അത്. രോമം കത്രിക്കുന്നവരുടെ മുൻപിൽ നിശബ്ദനായി നിൽക്കുന്ന കുഞ്ഞാടിനെ പോലെ അക്ഷോഭ്യനായി ശാന്തത കൈവിടാതെ നിലകൊണ്ട എൻ്റെ മെത്രാപ്പോലിത്ത തിരുമനസിന്റെ മുഖം യേശുവിന്റെ തിരുമുഖം പോലെ ശോഭ പരത്തുന്നതായിരുന്നു. ആ പാദങ്ങളെ ഹൃദയപൂർവ്വം ഞാൻ വണങ്ങുന്നു. യേശുവിനെ ക്രൂശിക്കാൻ കരുക്കൾ നീക്കിയത് പ്രധാനാചാര്യന്മാരും, അതായത് മേൽപ്പട്ടക്കാർ, പുരോഹിത പ്രമുഖന്മാരുമായിരുന്നു. അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക എന്ന് ആർപ്പ് വിളിച്ച ജനത്തെ ഇളക്കിവിട്ടതും പ്രോത്സാഹിപ്പിച്ചതും അവരായിരുന്നു. കഴിഞ്ഞ ദിവസം എറണാകുളം അങ്കമാലി മേജർ അതിരൂപത മെത്രാസന മന്ദിരത്തിൽ ഏറ്റവും നിന്ദ്യമായ ഭാഷയിൽ അഭിവന്യ പാമ്പ്ലാനി തിരുമേനിയെ അധിക്ഷേപിച്ചവർക്ക് പിന്നിൽ മറഞ്ഞിരുന്നതും മറഞ്ഞിരിക്കുന്നതും പാമ്പ്ലാനി തിരുമേനിയോടൊപ്പം ഒരേ സിനഡിൽ അംഗങ്ങളായ ചില മേൽപ്പട്ടക്കാരാണെന്ന അറിവും എന്നെ ഭാരപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്നു. തിരുവത്താഴമേശയിൽ ക്രിസ്തുവിനോടൊപ്പം പങ്കുചേർന്നവരിൽ ഒരുവൻ ഒറ്റുകാരനായി തീർന്നു. മേജർ ആർച്ച് bishop ഇന്റെ വികാരിയായി പാമ്പ്ലാനി പിതാവിനെ എറണാകുളത്തേക്ക് നിയോഗിച്ചത് syro malabar സഭാ സിനഡാണ്. എല്ലാവരും ബുൾഡോസർ മെത്രാപ്പോലിത്ത ഉൾപ്പെടെ എല്ലാവരും തോറ്റുമടങ്ങിയ ഇടത്തേക്കാണ് തിരുമേനി നിയമിതനായത്. സ്വതന്ത്രമായ തീരുമാനമെടുക്കുവാൻ ഒരധികാരവും നൽകാതെ കരചരണങ്ങൾ ബന്ധിച്ചാണ് സിനഡ് പിതാക്കന്മാർ പാമ്പ്ലാനി തിരുമേനിയെ അയച്ചത്. എറണാകുളം വിഷയം ഏറ്റവും കുഴഞ്ഞുമറിഞ്ഞ അവസ്ഥയിൽ എത്തി നിൽക്കുമ്പോഴാണ് ആ നിയോഗം തിരുമേനിക്ക് ഏറ്റെടുക്കേണ്ടി വന്നത്. സിനഡിന്റെ നിലപാടുകളോട് വിയോജിപ്പുള്ളവരെ കാര്യങ്ങൾ ഒരുവിധം പറഞ്ഞ് ബോധ്യപ്പെടുത്തി വിഷയം വല്ലവിധേനയും പരിഹൃതമാകും എന്ന അവസ്ഥ വന്നപ്പോഴേ തിരുമേനിക്കായി കുരിശും കാരിരുമ്പാണികളും മുൾക്കിരീടവും അണിയറയിൽ തയ്യാറാക്കപ്പെടും എന്നത് ഉറപ്പായിരുന്നു. തിരുമേനിയുടെ സഹപ്രവർത്തകരായ മേൽപ്പട്ടക്കാരിൽ ചിലരെങ്കിലും ആഗ്രഹിക്കുന്നത് സഭയിലെ ശാന്തിയും സമാധാനവുമല്ല, അങ്ങയുടെ ചോരയാണ്, പ്രാണനാണ്. മേജർ സെമിനാരികളിൽ അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് പഠിപ്പിക്കുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളാണ്. യഹൂദന്മാരെ നേടേണ്ടതിന് ഞാൻ യഹൂദന്മാർക്ക് യഹൂദനെ പോലെയായി, ന്യായപ്രമാണത്തിന് കീഴുള്ളവരെ നേടേണ്ടതിന് ഞാൻ ന്യായപ്രമാണത്തിന് കീഴുള്ളവൻ അല്ല എങ്കിലും ന്യായപ്രമാണത്തിന് കീഴുള്ളവർക്ക് ന്യായപ്രമാണത്തിന് കീഴുള്ളവനെ പോലെയായി, ന്യായപ്രമാണം ഇല്ലാത്തവരെ നേടേണ്ടതിന് ഞാൻ ന്യായപ്രമാണം ഇല്ലാത്തവർക്ക് ന്യായപ്രമാണം ഇല്ലാത്തവനെ പോലെയായി, ബലഹീനരെ നേടേണ്ടതിന് ഞാൻ ബലഹീനർക്ക് ബലഹീനനായി, എല്ലാ പ്രകാരത്തിലും കുറെ പേരെ രക്ഷിക്കേണ്ടതിന് ഞാൻ എല്ലാവർക്കും എല്ലാമായി തീർന്നു. സുവിശേഷത്തിൽ ഒരു പങ്കാളിയാകേണ്ടതിന് ഞാൻ സകലവും സുവിശേഷം നിമിത്തം ചെയ്യുന്നു. അഭിവന്ദ്യ പാംപ്ലാനി തിരുമേനി, അങ്ങ് സധൈര്യം മുമ്പോട്ട് പോവുക. ദൈവം അങ്ങയോട് കൂടെയുണ്ട്. syro malabar സഭയിലെ എന്നല്ല, റീത്തു വ്യത്യാസമില്ലാതെ കേരളത്തിലെ മുഴുവൻ ക്രൈസ്തവരുടെയും പ്രാർത്ഥന അങ്ങേക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ഉയരുന്നുണ്ട്. എറണാകുളം വിഷയം പരിഹരിക്കുവാൻ ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്ത് നിയോഗിച്ച മേൽപ്പട്ടക്കാരനാണ് അങ്ങ്. സാവൂളിന് മുന്നറിയിപ്പ് കൊടുത്ത അതേ കർത്താവ് syro malabar സഭയിൽ സമാധാനവും ഐക്യവും സംജാതമാക്കാനുള്ള പാംപ്ലാനി പിതാവിന്റെ പരിശ്രമങ്ങൾക്ക് എതിരു നിൽക്കരുതെന്ന് സഭാ അനുകൂലികൾ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന അൽമായ സഹോദരങ്ങൾക്കും കർട്ടന് പിന്നിൽ മറഞ്ഞിരുന്ന് പാംപ്ലാനി പിതാവിന് എതിരെ കരുക്കൾ നിൽക്കുന്ന മേൽപ്പട്ടക്കാർക്കും മുന്നറിയിപ്പ് നൽകുന്നു. പരിച്ഛേദനമെന്ന മഹാനിയമത്തിന്റെ പാരമ്പര്യത്തിൽ ഉടക്കി ആദിമസഭയിൽ ഉണ്ടാകുമായിരുന്ന വൻ പിളർപ്പ് ഒഴിവായത് പരിശുദ്ധാത്മ അഭിഷേകത്തിൽ നടത്തപ്പെട്ട ജെറൂസലേം സൂനഹദോസിലൂടെ ആയിരുന്നു എന്ന വസ്തുത അറിയാത്തവരല്ലല്ലോ syro malabar സഭയിലെ മേൽപ്പട്ടക്കാർ. പരിച്ഛേദം സംബന്ധിച്ചുള്ള വിശുദ്ധ പൗലോസ് അപ്പസ്തോലന്റെ ന്യായവാദം ജെറൂസലേം സൂനഹദോസിൽ സ്വീകരിക്കപ്പെട്ടു. അഗ്രചർമ്മി എന്നോ പരിച്ഛേദിതനെന്നോ ഇല്ല, മറിച്ച് ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയാകുക എന്നതാണ് പ്രധാനം. എന്നാൽ കുളപ്പുള്ളിയപ്പന്റെ പ്രേതം ബാധിച്ചവരെ പോലെ ചില സിനഡ് പിതാക്കന്മാർ പെരുമാറുന്നു എന്നതാണ് കഷ്ടം. പ്രളയം വന്ന് സർവ്വതും നശിച്ചാലും കണിമംഗലത്തെ ഉത്സവത്തിന് തിരുവാഭരണങ്ങൾ വിട്ടുകൊടുക്കില്ല എന്ന കുളപ്പുള്ളിയപ്പന്റെ വാശി പോലെ ഒരു വാശി ചില സിനഡ് പിതാക്കന്മാരെ പിടികൂടിയിരിക്കുന്നു. കുളപ്പുള്ളി അപ്പൻ തമ്പുരാനെ പോലെ മേൽപ്പട്ടക്കാർ പെരുമാറരുത്. അന്തചിത്രത്തിലൂടെ syro malabar സഭ നശിച്ചാലും വാശി ഉപേക്ഷിക്കില്ല എന്ന കടുത്ത നിലപാട് മേൽപ്പട്ടക്കാർക്ക് ചേർന്നതല്ല.
തമ്പുരാൻ എന്ന് വിളിച്ച അതേ നാവ് കൊണ്ട് തന്നെ േണ്ടി വന്നതിൽ മനസ്താപമുണ്ട്. എടോ, അപ്പനെന്ന് പേരുള്ള തേർഡ് റേറ്റ് താൻ ആരാടോ? നാട്ടുരാജാവോ?
ആറാം തമ്പുരാനിലെ ജഗന്നാഥൻ പറഞ്ഞതുപോലെ മേൽപ്പട്ടക്കാരെ തിരുമേനിമാർ എന്ന് വിളിച്ച അതേ നാവുകൊണ്ട് മറ്റു പലതും വിളിക്കാൻ ജനത്തിന് അവസരമൊരുക്കി കൊടുക്കാതിരിക്കുവാനുള്ള ബുദ്ധിയും വിവേകവും മേൽപ്പട്ടക്കാർക്ക്, വിശിഷ്യ സഭയിൽ സമാധാനവും ശാന്തിയും പുലരാതിരിക്കുവാൻ കുതന്ത്രം മെനയുന്ന മേൽപ്പട്ടക്കാർക്ക് ഉണ്ടാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.